യുദ്ധക്കൊതിയനായ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ വംശഹത്യക്ക് ഇനി ലോകരാജ്യങ്ങളൊന്നും തന്നെ കൂട്ടുനിൽക്കില്ല. കനത്ത ഉപരോധങ്ങളും വിമർശനങ്ങളുമായി സഖ്യകക്ഷികൾ തന്നെ ആ രാജ്യത്തെ ഒറ്റപ്പെടുത്താൻ ഇപ്പോൾ തുടങ്ങി. യുദ്ധമുറകളിൽ തന്നെ ഏറ്റവും നീചവും നാണം കെട്ടതുമായ തന്ത്രങ്ങളാണ് യഥാർത്ഥത്തിൽ നെതന്യാഹു ഗാസയിൽ നടപ്പിലാക്കിയത്. വമ്പൻ രാജ്യമാണെന്ന് പറഞ്ഞു നടന്നിട്ടും കുട്ടികളെ അടക്കം പട്ടിണിക്കിരയാക്കിയാണ് നെതന്യാഹു യുദ്ധം കൂടുതലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ക്രൂരകൃത്യത്തിനെതിരെയും യുദ്ധായുധമായി പട്ടിണിയെ ഉപയോഗിച്ചതിനും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പരസ്യമായ എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഒരു മുതിർന്ന സ്പാനിഷ് ഉദ്യോഗസ്ഥ. ഉപപ്രധാനമന്ത്രിയും തൊഴിൽ മന്ത്രിയുമായ യൊലാൻഡ ഡയസ് ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ അടിയന്തര ഉപരോധം ഏർപ്പെടുത്തണമെന്നും ഭരണകൂടത്തെ ലക്ഷ്യം വെച്ചുള്ള പാർലമെന്റ് അംഗീകരിച്ച ആയുധ ഉപരോധം വേഗത്തിൽ നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രായേൽ യുദ്ധങ്ങളിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിലൊന്ന് പട്ടിണിയാണെന്ന് അന്താരാഷ്ട്ര നടപടിയുടെ അടിയന്തര ആവശ്യകത ഊന്നി പറഞ്ഞുകൊണ്ട് അവർ വെളിപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല, ലോകത്തിന്റെ കൺമുന്നിൽ നിന്ന് ഗാസയിൽ ഇത്രയും ക്രൂരമായ കൂട്ടക്കൊല നടത്തുന്ന ഇസ്രായേലിനെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തണമെന്നും അവർ കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ഗാസ നിയമം എന്നറിയപ്പെടുന്ന ഒരു നോൺ ബൈൻഡിംഗ് പ്രമേയം സ്പാനിഷ് പാർലമെന്റ് അംഗീകരിച്ചതിന് ഒരു ദിവസത്തിനു ശേഷമായിരുന്നു ഈ പ്രസ്താവന പുറത്തു വന്നത്. കൂടാതെ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ നടത്തുന്ന രാഷ്ട്രങ്ങൾക്ക് മേൽ അന്താരാഷ്ട്ര കോടതികൾ ഏർപ്പെടുത്തുന്ന ആയുധ ഉപരോധമാണ് യഥാർത്ഥത്തിൽ ഈ നിയമം. 2023 ഒക്ടോബർ മുതൽ ഗാസയിൽ വൻ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ച ഇസ്രയേൽ ഭരണകൂടത്തെ നേരിട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ സുപ്രധാനമായിട്ടുള്ള നീക്കവും. ഇസ്രയേൽ കമ്പനിയായ IMI സിസ്റ്റംസിൽ നിന്ന് വെടിമരുന്ന് വാങ്ങുന്നതിനുള്ള 6.6 മില്യൺ യൂറോയുടെ കരാർ ഏപ്രിൽ സ്പാനിഷ് സർക്കാർ ഏകപക്ഷീയമായി റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഡയസിന്റെ സുമർ പാർട്ടി ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെ കടുത്ത സമ്മർദ്ദത്തെ തുടർന്നുകൊണ്ടാണ് ഈ സുപ്രധാനമായ തീരുമാനമെന്നത്. വംശഹത്യ ആരംഭിച്ചതിനു ശേഷം കുറഞ്ഞത് 53,573 പാലസ്തീനികൾ, കൂടുതൽ സ്ത്രീകളും കുട്ടികളും ഇസ്രയേലിന്റെ ക്രൂരതയിൽ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയും വിവിധ മനുഷ്യാവകാശ സംഘടനകളും ഇസ്രയേൽ സേനയുടെ പട്ടിണി, അതുപോലെ ഉപരോധ തന്ത്രങ്ങൾ എന്നിവ പല പ്രാവശ്യം എടുത്തു കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് മറുപടിയായി സ്പെയിൻ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഇസ്രയേൽ ഭരണകൂടവുമായുള്ള നയതന്ത്ര വ്യാപാര ബന്ധങ്ങൾ പുനഃപരിശോധിക്കാനുള്ള തീരുമാനമാണ് കൈക്കൊണ്ടിട്ടുള്ളത്. അതേസമയം വംശഹത്യയും അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഇസ്രയേലിന്റെ ആക്രമണവും വർദ്ധിക്കുകയാണ്. ഇതിനെ തുടർന്നുകൊണ്ട് ബ്രിട്ടൻ അടുത്തിടെ ഭരണകൂടവുമായുള്ള സ്വതന്ത്ര വ്യാപാര ചർച്ചകൾ നിർത്തിവെക്കുകയും അതുപോലെ ഭരണകൂടത്തിലെ ചില അനധികൃത കുടിയേറ്റക്കാർക്ക് ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തതൊക്കെ ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു. കൂടാതെ ഗാസയിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ ഭരണകൂടവുമായുള്ള സഹകരണ കരാർ പുനഃപരിശോധിക്കണമെന്ന് യൂറോപ്യൻ യൂണിയനും തീരുമാനിക്കുകയുണ്ടായി. അതേസമയം തന്നെ മാർച്ച് ആദ്യം മുതൽ ഉപരോധിക്കപ്പെട്ട പാലസ്തീൻ പ്രദേശത്തേക്ക് പ്രഥമ ശുശ്രൂഷ എത്തിച്ചേർന്നതിന്റെ അടയാളമായിക്കൊണ്ട് ഗാസയിലേക്ക് ഏകദേശം 90 ട്രക്ക് ലോഡ് സഹായം ശേഖരിച്ച് അയച്ചതായി ഐക്യരാഷ്ട്രസഭ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, പരിമിതമായ സഹായം അനുവദിക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ച 3 ദിവസത്തിന് ശേഷം ഐക്യരാഷ്ട്രസഭ കെറേം ഷംലോ ക്രോസിംഗിൽ നിന്ന് ഏകദേശം 90 ട്രക്ക് ലോഡ് സാധനങ്ങൾ ശേഖരിച്ച് ഗാസയിലേക്ക് അയച്ചതായി UN secretary general Antonio ഗുട്ടേറസിന്റെ വക്താവ് സ്റ്റെഫാൻ ഡുജാറിക് ഒരു പ്രസ്താവനയിൽ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, മാവ്, ശിശുഭക്ഷണം, മെഡിക്കൽ സാധനങ്ങൾ, മറ്റ് സാധനങ്ങൾ എന്നിവ നിറച്ച UN മാനുഷിക ട്രക്കുകളുടെ പ്രവേശനം ഇസ്രായേൽ നേരത്തെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഒരു സാധനവും കെറം ഷംലോ ക്രോസിംഗിൽ ലോഡിംഗിൽ സോണിൽ നിന്ന് പുറത്തേക്ക് പോയിരുന്നില്ല എന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. അവിടെ നിന്ന് ഗാസ മുനമ്പിലെ മറ്റു ട്രക്കുകളിലേക്ക് അവ വീണ്ടും കയറ്റുകയും വേണം. ഗാസയിലെ ദീർഘകാല ദാരിദ്ര്യം കണക്കിലെടുത്ത് നോക്കിയാൽ അരക്ഷിതാവസ്ഥ അനുഭവപ്പെടുകയും കൊള്ളയടിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് തോന്നുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ തിരക്കേറിയ ഒരു പ്രദേശത്തു കൂടി മാത്രം പോകാൻ ഇസ്രായേൽ അധികാരികൾ UN സംഘങ്ങളെ അനുവദിച്ചതായിട്ടാണ് ഇതിന് പിന്നിൽ നിലനിൽക്കുന്ന പ്രധാന കാരണമെന്നും നേരത്തെ ഡുജാറിക് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ കടുത്ത ക്ഷാമഭീഷണി നേരിടുന്ന ഗാസയിലെ ജനങ്ങൾക്ക് സാധനം വിതരണം ചെയ്യുന്നതിന് മുമ്പ് തന്നെ UN വെയർഹൌസുകളിലേക്ക് ഇവ എത്തിക്കാൻ ആഭ്യന്തര ആദ്യത്തെ ട്രക്കുകൾക്ക് കഴിയുമെന്ന പ്രതീക്ഷ അദ്ദേഹം അറിയിച്ചിരുന്നു. വർഷാരംഭത്തിലെ 42 ദിവസത്തെ വെടിനിർത്തൽ സമയത്ത് ഓരോ ആഴ്ചയും 4000 സഹായ ട്രക്കുകൾ ഗാസയിൽ പ്രവേശിച്ചതായി UN അറിയിക്കുകയുണ്ടായി. യുദ്ധത്തിന് മുമ്പ് ദിവസേന ഏകദേശം 500 ട്രക്ക് മാനുഷിക സഹായങ്ങൾ ഗാസയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിനിടയിൽ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ബിരുദാനന്ത ചടങ്ങിന് തൊട്ടു പിന്നാലെ പലസ്തീൻ അനുകൂല പ്രകടനക്കാർ സ്കൂളിലെ ഇസ്രയേലുമായുള്ള ബന്ധത്തിൽ പ്രതിഷേധിച്ച് അവരുടെ സർട്ടിഫിക്കറ്റുകൾ കത്തിക്കുന്ന നടപടിയാണ് കൈക്കൊണ്ടിരുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചതിനു ശേഷം കൊളംബിയ സർവകലാശാല വിദ്യാർത്ഥികളിൽ നിന്നും പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നുമെല്ലാം കടുത്ത പ്രതിഷേധങ്ങളാണ് യഥാർത്ഥത്തിൽ നേരിട്ടുകൊണ്ടിരുന്നത്. മാത്രമല്ല, ഫെഡറൽ ഫണ്ടിൽ നിന്ന് $400 മില്യൺ പിൻവലിക്കുകയും അതുപോലെ കൂടുതൽ വെട്ടിക്കുറയ്ക്കലുകൾ നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ബിരുദദാന ചടങ്ങിന് പുറത്ത് ഫ്രീ പാലസ്തീൻ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടും അതുപോലെ ഫ്രീ മഹ്മൂദ് ഖലീൽ എന്നെഴുതി പാലസ്തീൻ പതാക പിടിച്ചും പ്രകടനക്കാർ ഒത്തുകൂടിയിരുന്നു. കൊളംബിയ യൂണിവേഴ്സിറ്റി ബിരുദധാരി കഴിഞ്ഞ വർഷം അമേരിക്കയിലുടനീളം ഗാസയിൽ ഇസ്രയേലിന്റെ വംശഹത്യ യുദ്ധത്തിനെതിരെ ക്യാമ്പസ് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ സഹായിച്ച പലസ്തീൻ ആക്ടിവിസ്റ്റുമായ ഖലീൽ മാർച്ച് 8-ന് ന്യൂയോർക്കിൽ അറസ്റ്റിലായി. രണ്ടാഴ്ച മുമ്പ് വിദ്യാർത്ഥി പ്രകടനക്കാർ കൊളംബിയ ലൈബ്രറി കയ്യേറി. എന്നാൽ ക്യാമ്പസ് പ്രതിഷേധങ്ങൾക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അഡ്മിനിസ്ട്രേറ്റർമാർ പ്രതിജ്ഞയെടുത്തു. തുടർന്ന് കൂട്ട അറസ്റ്റുകളാണ് ഉണ്ടായിരുന്നത്. നേരത്തെ അമേരിക്കയെ പിടിച്ചുകുലുക്കിയ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ പൗരന്മാരല്ലാത്ത എല്ലാ സർവകലാശാല പ്രവർത്തകരെയും നാടുകടത്തുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു.